കാരണം അനുവിന്റെ PR-നെ ഞാനല്ല എക്സ്പോസ് ചെയ്തത്, അനു തന്നെയാണ് അനുവിന്റെ PR ഉണ്ടെന്നുള്ള കാര്യം ഹൗസിൽ പലരോടും പറഞ്ഞത്. അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അനു എന്നോടും പറഞ്ഞിരുന്നു, ഹൗസിലുള്ള പലരോടും പറഞ്ഞിരുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അല്ലാതെ അനുവിന്റെ PR ചെയ്യുന്നത് റോങ് ആണ് അങ്ങനെയൊന്നുമില്ല. എനിക്ക് അനുവായിട്ട് യാതൊരു പ്രശ്നവും ചെയ്തത്. കാരണം അനുവിനെതിരെയായിട്ട് ഞാൻ അങ്ങനെ റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിട്ട് എനിക്ക് എവിടെയും തോന്നിയിട്ടില്ല. അനു എന്നോട് പറഞ്ഞൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. സോ അത് ഇത്രയും ബൂം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ അത് ആർക്കോ കൊണ്ടു, അത് ആർക്കോ കൊണ്ടു. ഈവൻ അനു ഇൻസൈഡ് ആണ്, അനുവിനത് അറിയില്ല ഇപ്പോഴും. പക്ഷെ അതിങ്ങനെ കിടന്ന് കറങ്ങുന്നെങ്കിൽ ആ കൊണ്ട ആളാണ് ഈ വിഷയം ഇങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയുള്ളൂ. ഇത് അനു നിഷേധിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മുമ്പ് കുറെ പേര് പറഞ്ഞു, അവരുടെ ആരുടെയും പേര് വരുന്നില്ല. ഞാൻ എക്സാക്ട്ലി ആ എമൗണ്ട് പറഞ്ഞുകൊണ്ടായിരിക്കും തോന്നുന്നു പ്രശ്നം വന്നത്. PR ചെയ്യുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. അനു നന്നായിട്ട് കളിക്കുന്നുണ്ട്, അനുവിന്റെ ഗെയിം വേറെ ഒരു ഗെയിമാണ്. ലൈക്ക് PR ഉള്ളത് കൊണ്ട് ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അനുവിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, PR വെക്കുന്നത് കൊണ്ട് ഒരു കണ്ടസ്റ്റന്റിന് കിട്ടുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന നെഗറ്റീവ്സ് പുറത്ത് വരുമ്പോൾ മാനിപ്പുലേറ്റഡ് ആയിട്ട് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വേറെ രീതിയിലാണ് വരുന്നത്.
എന്നുള്ള തരത്തില് ശരിക്കും അനീഷേട്ടന്റെ PR ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ പിന്നെ നോക്കുന്ന സമയത്ത്?
ഇല്ല, ഞാൻ അങ്ങനെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷെ പുറത്തു വന്നപ്പം അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഇപ്പൊ ബിഗ് ബോസിലേക്ക് തിരിച്ചു പോവാണ്, എന്താണ് ഫീൽ ചെയ്യുന്നത് ഇപ്പൊ തിരിച്ചു പോകുമ്പോ?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം കുറച്ചൊക്കെ ആ വീട് മിസ് ചെയ്തു, അവിടെ ഉള്ളവരെ എല്ലാവരെയും മിസ് ചെയ്തു, അവരുടെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കൊരു വേറൊരു ഫീലാണ്, ലൈക്ക് അയ്യോ ഇതിങ്ങനെയായിരുന്നോ, അത് രസമുണ്ടെന്നൊക്കെ പറയാനൊക്കെ ഉള്ള. പിന്നെ നൂറ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്തു, അപ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിഷമമുണ്ട്, നേരിട്ട് കാണുമ്പോൾ പറയണം. അങ്ങനെ നെവിനെ മിസ് ചെയ്തു, അങ്ങനെ എല്ലാവരെയും മിസ് ചെയ്തു ഒറ്റ പോയിന്റ്. അപ്പോൾ സോ എക്സൈറ്റഡ്.
നെവിനിപ്പോ ആകെ മാറി, ഗെയിം ഒരു ചേഞ്ചറായി മാറിയിട്ടുണ്ട്.
അതെ,
എന്താണ് നെവിന്റെ ഗെയിം കാണുമ്പോ ഇപ്പൊ ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഇപ്പോഴും നല്ല ഓൾവേസ് അവനൊരു ഗെയിം ചേഞ്ചറാണ്. ബാക്കി എല്ലാവരും പ്ലെയേഴ്സ് ആണെങ്കിൽ അവനൊരു ഗെയിം ചേഞ്ച് ചെയ്യുന്ന ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അവൻ്റേതായിട്ടുള്ള രീതിക്ക്, അതായത് എല്ലാവരും കുറച്ച് അറ്റ് എ പോയിന്റ് ഒരു സ്വാർത്ഥരാണ്. അപ്പോൾ അവന് സെൽഫിഷ്നെസ് കാണിക്കുവാണെങ്കിൽ പോലും അവന് ഗെയിം ചേഞ്ച് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുണ്ട് പലപ്പോഴും. അത് ആരും ആ ടൈമിൽ ഓർക്കില്ല, അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രോബബിലിറ്റി അവിടെ ഉള്ളത് ഓർക്കില്ല. പക്ഷെ അവനത് ചെയ്യുമ്പോഴാണ് okay. And I think one time Adil also did that. So അതൊരു അടിപൊളി സംഭവമാണ്.
ഇപ്പോ പുതിയ താറൊക്കെ എടുത്തു, പുതിയ താറൊക്കെ എടുത്തത് കണ്ടു.
ആരൊക്കെ പുതിയ എൻ്റെ പൊന്നു, ഞാൻ ഒന്നും പറഞ്ഞില്ല. താറെടുത്തു. താറെടുത്തത് ഞാൻ വരുന്നതിന് മുമ്പേ ബുക്ക് ചെയ്താണ്, ബിഗ് ബോസിൽ നിന്ന് വരുന്നതിന് മുമ്പ്. അത് ഞങ്ങൾക്ക് ഓൾറെഡി രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, കൊറോള ഉണ്ടായിരുന്നു, ഒരു കോണ്ടസ് ഉണ്ടായിരുന്നു. അത് രണ്ടും കൊടുത്തിട്ടെടുത്താണ്. ഇപ്പൊ എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ ബിഗ് ബോസിൽ നിന്നുള്ള പേയ്മെന്റ് കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്.
ബിഗ് ബോസിലത്
ഇതിനെപ്പറ്റി അറിയാവുന്നവർക്കറിയാം, ബിഗ് ബോസിന്റെ പേയ്മെന്റ് വരാറില്ല, ജസ്റ്റ് അഡ്വാൻസ് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഓൾറെഡി ഉള്ള വണ്ടി ഒത്തിരി നാളായതുകൊണ്ട് നമ്മളത് കൊടുത്തിട്ട് പുതിയൊരു വണ്ടി, ലൈഫിൽ ഫസ്റ്റ് ടൈം പുതിയൊരു വണ്ടി എടുക്കും.
അതില് ഒരു കമന്റ് ആണ്, ഓ ബിന്നിക്ക് ലക്ഷങ്ങൾ ഉണ്ടായിരുന്നു, അതാ ബിന്നി എടുത്തു.
അല്ല, പൊതുവെ ആൾക്കാർ കുറച്ച് ജഡ്ജ്മെന്റൽ ആണ്. ഇങ്ങനെ കാണുമ്പോഴേ വിചാരിക്കും അങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ പ്രാരാബ്ദം പറയണ്ടല്ലോ, അല്ലെങ്കിൽ അത് വിറ്റ് കാശാക്കണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല, കാണിക്കുന്നില്ല.
പുറത്തിറങ്ങിയപ്പോ എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു റെസ്പോൺസ്?
ലൈക്ക് ഒരുപാട് ആൾക്കാർ, മീൻസ് മുമ്പ് എനിക്കുണ്ടായിരുന്ന ഓഡിയൻസ് എന്ന് പറയുമ്പം കുടുംബ പ്രേക്ഷകരാണ് കൂടുതലും. കുട്ടികളൊന്നും അത്ര അങ്ങോട്ട് അറിയില്ല, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്. പക്ഷെ ഇപ്പം കൂടുതൽ യങ്സ്റ്റേഴ്സ് തിരിച്ചറിയുന്നുണ്ട്, ചോദിക്കാറുണ്ട്. അത് ഭയങ്കര സന്തോഷം.
ബിന്നി പല കാര്യങ്ങളിലും അവിടെ ഇടപെട്ട് നിന്ന ഒരാളാണ്. പലരും പലതും പറഞ്ഞപ്പോഴും സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞ ഒരാൾ കൂടിയാണ്. അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം ആളുകൾ ഇപ്പൊ പറയുമല്ലോ, അന്ന് ബിന്നി പറഞ്ഞത് അത് നന്നായിരുന്നു, അങ്ങനെ ആരെങ്കിലും കോട്ട് ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ?
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ നേരിട്ട് കണ്ട് സംസാരിക്കുമ്പോഴും നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ ആയിരിക്കും അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ പറ്റുക. വളരെ ചുരുക്കമാണ് കേട്ടോ. പക്ഷെ അല്ലാതെ പലരും ഇപ്പം ഇയാൾ തന്നെ പറഞ്ഞല്ലോ സത്യസന്ധമായി പറഞ്ഞു എന്ന്. പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ മീഡിയക്കാർ തന്നെയാണ് ആരൊക്കെയാണുള്ളത് സത്യം ജെന്യൂൻ ആയിട്ടുള്ള ആരൊക്കെയാണെന്ന് അറിയില്ല. നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളിനോടും സത്യം കുറച്ച് ബിറ്ററാണല്ലോ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അതായത് അവർക്ക് വേണ്ട സത്യങ്ങളല്ലായിരിക്കും നമ്മൾ വിളിച്ച് പറയുന്നത്. അത് കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളപ്പം നമ്മളെ കളിയാക്കും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഇതെല്ലാം പാർട്ട് ഓഫ് ഗെയിം ആണ്, ഇങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ച് തന്നെ പോയത് കൊണ്ട് എനിക്ക് അത്രയ്ക്ക് മനസാക്ഷി കുത്തില്ല, കുഴപ്പമില്ല.
ഇപ്പൊ ബിന്നി പറഞ്ഞു, ഞാൻ ഇറങ്ങുമ്പോ അവിടെയുള്ളവരെ കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കുത്തിത്തിരിപ്പ് റാണിന്ന് വിളിപ്പിച്ച് മാറ്റി പറയിപ്പിച്ചിട്ടുണ്ട്.
മാറ്റി പറയിപ്പിച്ചിട്ടുണ്ട്. യെസ്,
അപ്പൊ പുറത്തിറങ്ങിയപ്പോ ആളുകൾ പറഞ്ഞിരുന്നു അങ്ങനെ ബിന്നിനെ വിളിച്ചത് വിഷമിപ്പിച്ചിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നു?
ഒരുപാട് പേര് പറഞ്ഞു. ഇന്നലെ കൂടെ ഒരു ചേച്ചി പറഞ്ഞതേ ഉള്ളൂ, ലുലുവിൽ വെച്ച് കണ്ടപ്പോൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല, ഞങ്ങൾ ഫുള്ള് കാണാറുണ്ടായിരുന്നു, അങ്ങനെയൊന്നും ചെയ്തതായിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതെല്ലാം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതായത് എനിക്ക് ആ പേര് അക്ബർ പാട്ടിലൂടെ ഇട്ട് തന്നു. പിന്നെ എന്തെങ്കിലും ഒരാളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുമ്പം അവർ ഞാൻ ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്നെ അങ്ങനെ വിളിക്കുന്നതാണ്, അല്ലാതെ ഞാൻ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് വിളിക്കുന്നതല്ല. അതൊരു ഗെയിമാണ്, അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നു എന്ന് ഞാൻ അങ്ങനെ ആ ഒരു രീതിയിൽ എടുക്കുന്നുള്ളൂ. പക്ഷെ ചില അറ്റ് എ പോയിന്റ് ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ ആൾക്കാർ കണ്ടിട്ട് ജഡ്ജ്മെന്റലായിട്ട് നമ്മളെ വന്നിട്ട് നമ്മൾ പർട്ടിക്കുലർലി ഇത് മാത്രമാണ് എന്നുള്ള രീതിയിൽ ക്യാരക്ടറിനെ നമ്മൾ ഇതാക്കുമ്പോൾ കുറച്ച് വിഷമം തോന്നാറുണ്ട്.
പിന്നെയാണ് ഇപ്പൊ ഒരു ചർച്ചയ്ക്ക് തുടക്കം ഇട്ടിട്ടുണ്ടായിരുന്നത് ആദ്യം 16 ലക്ഷത്തിന്റെ PR എന്ന് പറഞ്ഞിട്ട്. അത്
അതന്നെ റോങ് ആണ്. ബിന്നി അല്ല ചർച്ചയ്ക്ക് തുടക്കം ഇട്ടത്, ബിഗ് ബോസ് ആണ്. നിങ്ങൾ ആരും പറയുമ്പോ അത് പറയുന്നില്ല. ആൾക്കാരെല്ലാം പറയുന്നത് എനിക്ക് അസൂയ കുശുമ്പ് കൊണ്ടിട്ട് ഞാൻ പറഞ്ഞു എന്ന്. No, never. അങ്ങനെയായിരുന്നെങ്കിൽ ഈ കാര്യം എനിക്ക് അറിഞ്ഞപ്പോഴേ പറയായിരുന്നു, അല്ലെങ്കിൽ അനുവായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുമ്പോ എനിക്ക് പറയായിരുന്നു. ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റേ പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നപ്പോഴാണ് പറഞ്ഞത്, അതും അനു നിഷേധിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മുമ്പ് കുറെ പേര് പറഞ്ഞു, അവരുടെ ആരുടെയും പേര് വരുന്നില്ല. ഞാൻ എക്സാക്ട്ലി ആ എമൗണ്ട് പറഞ്ഞുകൊണ്ടായിരിക്കും തോന്നുന്നു പ്രശ്നം വന്നത്. PR ചെയ്യുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയും കുറെ പേര് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എല്ലാവരും, വൈ ലൈക്ക് ഇപ്പൊ ഫിനാലെ ആവുകയാണ്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അവിടെ ഉണ്ട്. അവരെ പറ്റി ചോദിക്കുന്നില്ല, അവരുടെ PR കാര്യം ചോദിക്കുന്നില്ല, അവരുടെ ആ ഒരു ഇഷ്യൂ ഇല്ല. അവർക്ക് PR ഉണ്ടെന്ന് പറയുന്നു, അവരും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സോ അവരുടെ ഐഡിയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നില്ല. അനുവിന്റെ മാത്രം എന്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. PR ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ PR കൊണ്ട് മാത്രം അവിടെ നിന്നു എന്ന് ഞാനൊരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതൽ പബ്ലിസിറ്റി is publicity, അത് നെഗറ്റീവോ പോസിറ്റീവ്, അത് ആൾക്കാർക്ക് ഇപ്പോഴും ഇപ്പൊ PR-നെ പറ്റി നമ്മൾ പറയുന്നു, അതിനെ വേറൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് പോകുമ്പം അനുമോൾക്ക് PR ഇവളെന്തിനാ പറയുന്നത്, അനുമോൾക്ക് മാത്രമല്ലല്ലോ PR, ബാക്കിയുള്ള നിങ്ങൾ ചോദിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വേറൊരു ഭാഗം ആരും കാണാതെ പോവുകയാണ്. അനീഷേട്ടനെ കുറിച്ച് ചോദിക്കാം, അവരുടെ PR-നെ പറ്റിയല്ല, അനീഷേട്ടൻ്റെ ഗെയിമിനെ കുറിച്ച് ചോദിക്കാം. പക്ഷെ ആരും അങ്ങനെയൊന്നും ബാക്കിയുള്ളവരെ പറ്റി അധികം ചോദിക്കില്ല. എല്ലാവരും എന്നെ കാണുമ്പോൾ PR-ന്റെ കാര്യം, അനുവിൻ്റെ കാര്യം ചോദിക്കുന്നത്. ഞാനത് വീണ്ടും വീണ്ടും പറയാനും ഇതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവത്തുമില്ല. പിന്നെ കറങ്ങി തിരിഞ്ഞ് അനുവിന് തന്നെ പ്രൊമോഷൻ ആവുകയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ അനുമോക്ക് മാത്രമായിരിക്കും, ഇത് അനുമോക്ക് മാത്രമല്ലല്ലോ, അവിടെ വേറെ ആൾക്കാർക്കും PR ഉള്ളതല്ലേ.
ബാക്കിയുള്ളവർക്കും PR ഉണ്ടെന്ന് പുറത്ത് വന്നിട്ടാണ് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ എനിക്ക് മനസ്സിലായത്. കാരണം അനുവിന്റെ PR-നെ ഞാനല്ല എക്സ്പോസ് ചെയ്തത്, അനു തന്നെയാണ് അനുവിന്റെ PR ഉണ്ടെന്നുള്ള കാര്യം ഹൗസിൽ പലരോടും പറഞ്ഞത്. അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അനു എന്നോടും പറഞ്ഞിരുന്നു, ഹൗസിലുള്ള പലരോടും പറഞ്ഞിരുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അല്ലാതെ അനുവിന്റെ PR ചെയ്യുന്നത് റോങ് ആണ് അങ്ങനെയൊന്നുമില്ല. എനിക്ക് അനുവായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. അവിടെയുള്ള ഒരു കണ്ടസ്റ്റൻസുമായിട്ട് യാതൊരു പേഴ്സണൽ ഗ്രഡ്ജോ അസൂയോ പ്രശ്നമൊന്നുമില്ല. ഇതൊരു ഗെയിമാണ്, അതിനെ അങ്ങനെ കാണാൻ നമുക്ക് അതിനുള്ള മെച്യൂരിറ്റിയും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ശരിക്കും ഡിസപ്പോയിന്റഡ് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിന്റെ OR team, PR അല്ല, PR എല്ലാവർക്കും ഉണ്ട്. OR ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ, പർട്ടിക്കുലർ പേഴ്സൺ നമ്മളെ എല്ലാവരെയും ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ മെസ്സേജസും കമൻസും ഇതൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. മീൻസ് കുറേ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് കിടന്ന് കറങ്ങുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു ഡിസപ്പോയിൻമെന്റ് ഉണ്ട്. കാരണം ഒരാളെ പ്രൊമോട്ട് ചെയ്യുന്നത് ഒരിക്കലും തെറ്റല്ല, ഷോ ആകുമ്പോൾ അത് വേണം. പക്ഷെ ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്ത് ആവരുത്. ആ ആൾ പറയുന്നത് ആ കുട്ടിക്ക് ഒരു ലൈഫ് ഉണ്ട്, ആ കുട്ടിക്ക് ഫാമിലി ഉണ്ടെന്ന്. ഞങ്ങൾക്കും ഉണ്ട് ലൈഫ്, ഞങ്ങൾക്കും ഉണ്ട് family. Why you are degrading us? Like ആ കുട്ടിക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ കുട്ടി അതിനകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യൂ, നല്ല കാര്യങ്ങൾ കാണിക്കൂ. പക്ഷെ ബാക്കിയുള്ളവരെ കമന്റ് ബോക്സിൽ വന്ന് തെറി പറഞ്ഞിട്ട് അല്ല വേറെ ഒരാളെ പ്രൊമോട്ട് ചെയ്യേണ്ടത്. That was wrong. അത്രേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒരു സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നോ?
തീർച്ചയായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബട്ട് I am not അതിന്റെ ബോധേഡ് അല്ല. കാര്യം ഈ ഒരു ഷോ വരും, ഞാൻ എക്സ്പോസ് ചെയ്തത് അനുവിനെയല്ല, അനുവിന്റെ PR-നെ അല്ല, അനുവിന്റെ OR ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളെയാണ് ഞാൻ എക്സ്പോസ് ചെയ്തത്. കാരണം അനുവിനെതിരെയായിട്ട് ഞാൻ അങ്ങനെ റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിട്ട് എനിക്ക് എവിടെയും തോന്നിയിട്ടില്ല. അനു എന്നോട് പറഞ്ഞൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. സോ അത് ഇത്രയും ബൂം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ അത് ആർക്കോ കൊണ്ടു, അത് ആർക്കോ കൊണ്ടു. ഈവൻ അനു ഇൻസൈഡ് ആണ്, അനുവിനത് അറിയില്ല ഇപ്പോഴും. പക്ഷെ അതിങ്ങനെ കിടന്ന് കറങ്ങുന്നെങ്കിൽ ആ കൊണ്ട ആളാണ് ഈ വിഷയം ഇങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയുള്ളൂ. അവിടെയുള്ള എല്ലാവരും നല്ല ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. സോ പിന്നെ എന്തിനാണ് എല്ലാവരും വരുമ്പോൾ ഈ കാര്യം മാത്രം ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിപ്പോ പുറത്തിറങ്ങി കഴിയുമ്പോൾ പലരും പറയുന്നത് അനുവിന്റെ PR-നെ കുറിച്ചാണ്. കാരണം അനു ടാസ്കിൽ വിൻ ചെയ്യുന്നില്ല, ക്യാപ്റ്റൻ ആവുന്നില്ല, പക്ഷെ അനു അവിടെ നിന്ന് പോകുന്നത് PR കൊണ്ടാണ് എന്ന് പലരും കൊമന്റ്സ് ആയിട്ട് പറയുന്നുണ്ട്. ബിന്നിക്ക് എന്താ തോന്നുന്നത്? അങ്ങനെ ഒരു PR കൊണ്ട് മാത്രമാണോ അനുമോൾ അവിടെ നിൽക്കുന്നുണ്ടാവുക?
PR കൊണ്ട് മാത്രമാണ് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. അനു നന്നായിട്ട് കളിക്കുന്നുണ്ട്. അനുവിന്റെ ഗെയിം വേറെ ഒരു ഗെയിമാണ്. ലൈക്ക് PR ഉള്ളത് കൊണ്ട് ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ അനുവിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, PR വെക്കുന്നത് കൊണ്ട് ഒരു കണ്ടസ്റ്റന്റിന് കിട്ടുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന നെഗറ്റീവ്സ് പുറത്ത് വരുമ്പോൾ മാനിപ്പുലേറ്റഡ് ആയിട്ട് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വേറെ രീതിയിലാണ് വരുന്നത്. സോ അതാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. അങ്ങനെ ഒരു പേജസ് അല്ല, അങ്ങനെ ഒരു 100ഓളം പേജസ് ആണ് പ്രൊമോട്ട് ചെയ്യുന്നത്, 100ഓളം യൂട്യൂബ് ചാനലുകാരാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം അതിന് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ്, ആൾക്കാരിലേക്ക് കിട്ടുന്ന അക്സെപ്റ്റൻസ് കൂടുതലായിരിക്കും. അത് ചെയ്യാത്തവർക്ക് 10 വ്യൂസേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ 100 വ്യൂസേ കാണത്തുള്ളൂ, മറ്റേത് മില്യൺ വ്യൂസ് കാണും. അപ്പോൾ ആൾക്കാർ അത് വെച്ചിട്ട് ഒരാളെ മനസ്സിലേക്ക് എടുക്കുകയും തള്ളിക്കളയുകയും ചെയ്യാൻ പറ്റും. പക്ഷെ ത്രൂ ഔട്ട് the show കാണുന്നവർക്ക് മനസ്സിലാവും എല്ലാ കണ്ടസ്റ്റൻസും എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന്. അതിന്റെ ബേസിസിൽ വോട്ട് ചെയ്യുന്നവരുമുണ്ട്, ജസ്റ്റ് ഈ വീഡിയോസിന്റെ ഇൻഫ്ലുവൻസസിൽ വോട്ട് ചെയ്യുന്നവരുമുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. നമുക്കൊന്നും പറയാം, അതൊക്കെ ആൾക്കാരുടെ ഇഷ്ടം. ജഡ്ജ്മെന്റൽ ആവാതിരിക്കും എന്നുള്ള റിക്വസ്റ്റ് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
ഇപ്പൊ നടക്കുന്ന ഒരു വലിയ ചർച്ച എന്ന് പറഞ്ഞാൽ അനീഷ് അനുമോൾ പ്രണയം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിപ്പോ പറയുന്നത് ചിലർ അനീഷ് ചേട്ടൻ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. എപ്പോഴെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ അനീഷ് ചേട്ടൻ അങ്ങനെ അനുമോളോടൊരു ഇഷ്ടമുള്ളതായിട്ട് ആ ഹൗസിലുള്ള സമയത്ത്?
എനിക്ക് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഫീൽ ചെയ്തിട്ടില്ല, ടു ബി ഫ്രാങ്ക്. പക്ഷേ അതിന് ശേഷം വന്നു കഴിയുമ്പോൾ എപ്പിസോഡ് കാണുമ്പോഴും അവിടെ ഉള്ളവർ പറയുന്നത് കേൾക്കുമ്പോഴും എനിക്ക് തോന്നുന്നു, may be at a point തോന്നും, മനുഷ്യന്മാരല്ലേ, അത്ര ദിവസം ഒന്നിച്ച് നിൽക്കുകയല്ലേ, പിന്നെ എന്താ പറയുക, ഒരു ബോണ്ടിങ് എല്ലാവരുമായിട്ടും വരും. അപ്പൊ ചിലപ്പോൾ പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവാം. എനിക്ക് സർപ്രൈസിങ് ആയിട്ടുള്ളത് പുള്ളി അത് തുറന്നു പറയാനൊരു ഇത് കാണിച്ചല്ലോ, ഇനീഷ്യേറ്റീവ് എടുത്തല്ലോ, അങ്ങനെ ഒരു ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ ഒരു കാര്യം തുറന്നു പറയാൻ ഒരു മനസ്സ് കാണിച്ചത്, അത് ഞാൻ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ അത് അവരുടെ കാര്യം, അത് അവർ പറഞ്ഞു സോൾവ് ആക്കി എന്നൊക്കെ കേൾക്കുന്നത്. സോ
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ കുറച്ചുകൂടി PR ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നിയോ? ഇപ്പൊ പറഞ്ഞല്ലോ നമ്മൾ ചെയ്യുന്ന ചില നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പുറത്ത് എങ്ങനെ വേണം എന്നുള്ളത് PR ടീമാ തീരുമാനിക്കുന്നത്.
PR, അതെ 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 അതെ, PR ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. I think that particular person should do the PR. എല്ലാവരുടെ PR-ഉം എല്ലാവരും PR കൊടുത്തു എന്നാ പറയുന്നത് മിക്കവരും. അതൊന്നും വർക്കായില്ല, ഇത് മാത്രം വർക്കാവുന്നു. കഴിഞ്ഞ സീസണുകൾ നോക്കിയാലും Vijay is from that particular PR എന്ന് അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു.
അഖിൽ മാരാർ അങ്ങനെ
അഖിൽ മാരാർ ആൻഡ് ജിൻഡോ ഒക്കെ അവരുടെ PR ആണ്, അവർ തന്നെ സമ്മതിച്ചു. ഇതും പിന്നെയല്ല പറഞ്ഞുണ്ടാക്കുന്നത്, ഇനി എന്റെ മെക്കിട്ട് കയറാൻ വരരുത്. സോ അവർ തന്നെ അത് പറയുകയാണ്, ഇത്തവരെ അനുമോൾ ജയിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ I should suggest to the next contestant, upcoming BB ആൾക്കാർക്ക് ഈ പർട്ടിക്കുലർ PR-നെ കോണ്ടാക്ട് ചെയ്യൂ, then our training ഒക്കെ തരുമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. എങ്കിലായിരിക്കും ഇങ്ങനെ ഒരു രീതിയിൽ വെളുപ്പിച്ചെടുക്കാൻ പറ്റുക എന്നെനിക്ക് തോന്നുന്നു. എല്ലാവരും വെളുപ്പിക്കുന്നുണ്ട്, അങ്ങനെയല്ല പറഞ്ഞത്, എങ്കിലും I think he's putting his 100% for this. എന്താ എന്താണ് എനിക്കത് പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല എന്നാ പറയുന്നത്. അപ്പോൾ പൈസ ഒന്നും വാങ്ങിക്കാതെ തന്നെ ഇത്ര എഫേർട്ട് ഇടുന്ന ആളെ തന്നെ നിങ്ങൾ കണ്ടുപിടിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്ത തവണ വിജയിക്കാൻ പറ്റും. അല്ലാതെ എല്ലാവരും ചെയ്തത് കൊണ്ടെന്ന് ഞാൻ പറയില്ല.
ഈ എല്ലാരും ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് ബിന്നിക്ക് ഫീൽ ചെയ്യുന്നത് എന്തായിരുന്നു? ബിന്നിയുടെ അല്ലാതെ
ജിസേൽ ആൻഡ് ജിസേലിൻ്റെ ആണ് എനിക്ക് കൂടുതൽ. അപ്പാനി.
ആര്യന്റെ എങ്ങനെയായിരുന്നു ഇത്?
ആര്യൻ്റേത് is like at A point തോന്നിയിട്ടുണ്ട്. കാരണം ടാസ്ക് ഒക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ പറഞ്ഞില്ലേ, ലൈക്ക് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവുക എന്നുള്ളൊരു സംഭവം ടുവേർഡ്സ് the end ആവുമ്പോൾ വരും. ആര്യൻ്റെ ഗെയിമിൽ മാത്രമായിട്ട് ചിലപ്പോൾ ഒക്കെ ഒതുങ്ങി പോയിട്ടുണ്ട്. പിന്നെ കണ്ടന്റ്സ് അങ്ങനെ വന്നിട്ടില്ല അധികം ടുവേർഡ്സ് the end ആയപ്പോൾ. അതെന്താ കാര്യം എന്നുള്ളത് നമുക്കറിയില്ല.
സാബുമാൻ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ ഈ അടി ഇടി ഒക്കെ പറയുന്നുണ്ട്? സാബുമാൻ ഒന്നിലും ഇടപെടാതെ ഒന്നുമില്ല. പക്ഷെ സാബുമാൻ അവിടെ നിൽക്കുന്നുണ്ട്, സാബുമാന് പ്രേക്ഷകരുടെ പിന്തുണയുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? എന്താ ബിന്നിക്ക് ഫീൽ ചെയ്യുന്നത്?
സത്യം പറയാല്ലേ, എനിക്കറിയില്ല അതിനെപ്പറ്റി. എന്തായിരിക്കും എന്നുള്ളത് സത്യമായിട്ട് എനിക്കറിയില്ല. അറിയില്ലാത്ത കാര്യത്തെ പറ്റി ഞാൻ പറയുന്നത് എന്തിനാണ്? ഇപ്പോഴും എനിക്ക് ഒരു ക്ലൂ ഇല്ല. സൗമാൻ ഇപ്പൊ ഇറങ്ങി. മേ ബി പോസിറ്റിവിറ്റി ഇഷ്ടപ്പെടുന്ന ഇത്ര പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ കാണും. അതല്ലെങ്കിൽ ഞാൻ കേട്ടത് വെച്ചിട്ട് ഈ PR-ന്റെ ഒക്കെ ഇഷ്യൂസ് വന്നപ്പോൾ കേട്ടതാണ് കേട്ടോ. അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. ഈ വോട്ട് മറിക്കലുണ്ട്, ഒരാൾ നോമിനേഷനിൽ ഇല്ലാത്തപ്പോൾ വോട്ട് മറിച്ച് ഇന്നൊരു കണ്ടസ്റ്റൻസിന് കൊടുക്കലുണ്ട്. പക്ഷെ അത് സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. കേൾക്കുന്നു, I have no idea.
ഈ ആദില നൂറ അവരുടെ ഒരു പ്ലേ, ഇപ്പൊ നൂറ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ഒരു പ്ലേനെ കുറിച്ച് എന്താ ഫീൽ ചെയ്യുന്നത്?
അവര് നല്ല ഗെയിമേഴ്സ് ആണ്. ലൈക്ക് എന്താ പറയാ, നന്നായിട്ട് കളിക്കുന്നുണ്ട് രണ്ടുപേരും. നൂറ സ്പെഷ്യലി ഒരുപാട് എഫേർട്ട് ഫിസിക്കലി ഇടുന്നുണ്ട്, സ്ട്രോങ് ആണ്. I am happy to see അവർ രണ്ടുപേരും ഫിനാലെ എത്തിയത് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറെ പ്രിവിലേജസ് ഉണ്ട്. രണ്ടുപേര് ഒന്നിച്ച് വന്ന് നിൽക്കുമ്പം ഉള്ളൊരു ഇമോഷണലി നമുക്കൊരു സപ്പോർട്ട് അവിടെ വേണം എന്നുള്ളത് ഭയങ്കര 100% വേണമായിരുന്നു. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ പുഷ് ചെയ്യാനും നമുക്കൊന്ന് കൺസോൾ ചെയ്യാനും നമുക്കൊരു ഹോൾഡ് കിട്ടത്തുള്ളൂ. ആ ഒരു പുഷ് അവർക്കുണ്ട് രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട്. അത് തന്നെയാണ് അവരുടെ സക്സസ് ഇവിടം വരെ എത്താൻ കാരണം, അവർ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ.
നിവിൻ കപ്പെടുക്കാൻ സാധ്യതയുണ്ടാവും?
നെവിൻ, എൻ്റെ ആഗ്രഹം അവൻ കപ്പെടുക്കണം എന്നാണ്. കാരണം ഈ ഒരു ഷോനെ എന്താ പറയുക, ഒരുപാട് പേര് ജെന്യുവിൻ ആയിട്ട് കാണുന്ന കുറെ വ്യൂവേഴ്സ് ഉണ്ട്, ജെന്യുവിൻ ആയിട്ട് കളിക്കാൻ പോയ കണ്ടസ്റ്റൻസ് ഉണ്ട്, മുമ്പുള്ള കണ്ടസ്റ്റൻസും എല്ലാം വാച്ച് ചെയ്യുമ്പം അങ്ങനെ ഒരു PR ഒന്നും ഇല്ലാത്ത, ഇപ്പോഴും പറയാം അവനൊരു അക്കൗണ്ട് പോലും സ്വന്തമായിട്ടില്ല. ഒരു അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾ എന്ത് PR ചെയ്യണം അല്ലെ? ഒരു PR ഒന്നും ഇല്ലാതെ തന്നെ അവൻ ഈ ഫിനാലെ വരെ എത്തിയെന്നുണ്ടെങ്കിൽ അവന്റെ കണ്ടന്റ്സ് അത്രയും റീച്ച് ആയിട്ടുണ്ട്, ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്, അവനെ ആൾക്കാർക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ്. പിന്നെ ഫിനാലെ കപ്പ് എടുക്കുമോ എന്നുള്ളതിൽ എനിക്ക് ആഗ്രഹമുണ്ട് ഒത്തിരി, പക്ഷേ എനിക്കറിയില്ല. എല്ലാ കാര്യവും പറയാൻ പറ്റില്ലല്ലോ.
ബിന്നിയുടെ മനസ്സിൽ ആരായിരിക്കും കപ്പെടുക്കാൻ സാധ്യത?
I wish Aneesh could be, Aneesh ചേട്ടനായിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പിന്നെ അനുമോളായിരിക്കാനും സാധ്യതയുണ്ട്.
ഇപ്പൊ എല്ലാവരും പറയുന്നത് അനീഷ് എന്നെ ഒരു കോമണർ എന്ന് വിളിക്കരുത്, അയാൾ കോമണർ അല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ബിന്നിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? അനീഷിനെ ഒരു കോമണർ എന്ന് പറയുന്നത് തെറ്റാണോ?
കോമണർ എന്ന് പറയുന്നത് എല്ലാവരും കോമണറാണ് അറ്റ് എ പോയിന്റ്. ഇപ്പം അനീഷ് ഒരു പ്ലാറ്റ്ഫോമിൽ വന്നു പെർഫോം ചെയ്തതിന്റെ ബേസിസിലാണെന്നുണ്ടെങ്കിൽ അനീഷ് മുന്നേ കുറച്ച് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉള്ള ആർട്ടിസ്റ്റുകളായാലും വന്ന് ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരു പ്രോഗ്രാം ചെയ്തതുകൊണ്ടാണ്. അപ്പം so he's not a commoner. അല്ലെങ്കിൽ കോമണർ എന്ന് പറയുവാണെങ്കിൽ എല്ലാവരും കോമണറാണ്, അങ്ങനെ പറയുന്നതായിരിക്കും സത്യം.
അനീഷ് ചേട്ടൻ പറഞ്ഞിരുന്നു അയ്യോ PR അതെനിക്ക് എന്താന്ന് പോലും അറിയില്ല എന്നുള്ള തരത്തിൽ. ശരിക്കും അനീഷ് ചേട്ടന്റെ PR ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ബിന്നി നോക്കുന്ന സമയത്ത്?
ഇല്ല, ഞാൻ അങ്ങനെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷെ പുറത്തു വന്നപ്പം അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് PR കൊടുക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. ലൈക്ക് it's needed. ആൾക്കാരിലേക്ക് നമ്മുടെ കണ്ടന്റ് എത്തുക എന്നുള്ളതാണ്. സോ അത് ആവശ്യമാണ്.
ഷാനവാസ്കയുടെ ഒരു ഗെയിം കാണുമ്പം എന്താ ഫീൽ ചെയ്യുന്നത്? ഇപ്പൊ നെവിനും ഷാനവാസ്
ഇപ്പൊ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ ഇനി ആ ഇഷ്യൂവിന് ശേഷമാണോ, വയ്യാത്തത് കൊണ്ടാണോ, എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സംസാരിക്കണം,
പോയിട്ട് ആരോടാണ് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാരോടും പറയാനുണ്ട്. ലൈക്ക് എല്ലാരോടും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഡിസേർവിങ് ആയിട്ടുള്ള കിട്ടട്ടെ. ഒരുപാട് പേര്
പോയിട്ടാവുമ്പോ ആരോടാണ് കുറച്ചുകൂടി ശ്രദ്ധിക്കണം, നന്നായി കളിക്കണം എന്ന് പറയാൻ തോന്നുന്നുള്ളത്?
ഇനി കളിയില്ലല്ലോ, ഇനി കഴിഞ്ഞില്ലേ ഇതെല്ലാം. ഇനി ഞങ്ങള് കുറച്ച് ചിറ്റ്ചാറ്റ്സും കാര്യങ്ങളും ഒക്കെ അല്ലേ ഉള്ളൂ, ഇനി ഗെയിമില്ല. പക്ഷേ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഗെയിം വെച്ചിട്ട് വേണം 24x7 കണ്ട പ്രേക്ഷകര് അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ടിട്ട് വ്യക്തമായിട്ടൊരു അനലൈസേഷൻ ഓരോ കണ്ടസ്റ്റൻസിനെ പറ്റിയും വേണം. നിങ്ങളുടെ മനസ്സിനും തോന്നുന്നത് ചെയ്യുക, ആരാലും ഇൻഫ്ലുവൻസ് ആവരുതേ പ്ലീസ്. ഇന്ന ആള് പറഞ്ഞു, ഇന്ന ആൾക്കാർ പറയുന്നുണ്ടല്ലോ, അങ്ങനെയാണെന്നൊന്ന് വിചാരിച്ചിട്ട് വോട്ട് നിങ്ങൾ കളയരുത്. കാരണം ഒരു നാണയത്തിന് വേറൊരു സൈഡും കൂടെ ഉണ്ട്. ആ രണ്ട് സൈഡും കൂടെ തിരിച്ചറിഞ്ഞിട്ട് മാത്രം വോട്ട് ചെയ്യുക. കാരണം എനിക്കിതേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നിൽക്കുന്ന ജെന്യുവൻ ആയിട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസിന് വേണ്ടി എനിക്ക് ഇത്ര മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പൈസ മുടക്കി PR ചെയ്യാനൊന്നുമില്ല. പിന്നെ എൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞ് എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ഇടും, അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ
അതുപോലെ ഇപ്പൊ ഒനിയല് ലക്ഷ്മി ഇഷ്യൂല് ഒനിയലിന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ലക്ഷ്മിയുടെ ഫാൻസ് ഒനിയലിട്ടൊരു വീഡിയോ എടുത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇയാൾക്കെതിരെ കമന്റുകൾ ഇടണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിരുന്നു. അതുപോലെ ഇപ്പൊ അനുമോൾക്ക് പറഞ്ഞതിന് ശേഷം ബിന്നിക്കും അതുപോലുള്ള ഈ അനുമോൾ ഫാൻസിന്റെ കയ്യിൽ നിന്നും അത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾ കേൾക്കേണ്ടി വരുന്നുണ്ടോ?
നമ്മള് PR നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഗ്രേഡിങ് ചെയ്യുന്നുണ്ട് ബാക്കി കണ്ടസ്റ്റൻസ്. നമ്മൾ പുറത്ത് വന്നതുകൊണ്ട് നമുക്ക് അത്രയും ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. പക്ഷേ പുറത്ത് വന്നതിന് ശേഷവും PR-ന്റെ ഇഷ്യൂ എക്സ്പോസ് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണിൽ നിന്ന് മാത്രമാണ്. കാരണം ആ കമന്റ്സ് കാണുമ്പം 70% ഫേക്ക് അക്കൗണ്ട് ആണ്, 70 അല്ല 80% ഫേക്ക് അക്കൗണ്ട്സ് ആണ്. ബാക്കി കുറച്ച് പേരാണ് ഇതിൽ നിന്ന് ഇൻഫ്ലുവൻസ് ആയിട്ട് ഇതിനെ കേട്ടിട്ടുള്ള വന്ന് പറയുന്നത്. കുശുമ്പ്. സത്യം പറയാലോ, എനിക്ക് എത്ര കോടി രൂപ തന്നാലും എത്രയൊക്കെ കപ്പ് കിട്ടുമെന്ന് പറഞ്ഞാലും I don't want to be someone like ആ പേഴ്സണെ പോലെ. എനിക്ക് ഞാനാവാനേ പറ്റത്തുള്ളൂ. എനിക്ക് എനിക്ക് അങ്ങനെ കുശുമ്പ് തോന്നാനായിട്ട് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും വേണം. പക്ഷെ എനിക്ക് അങ്ങനെ കുശുമ്പ് തോന്നാനായിട്ടില്ല. പിന്നെ എല്ലാവരും ഇതിനെപ്പറ്റിയാണ് ചോദിക്കുന്നത്. മജോറിറ്റി ഓഫ് ആൾക്കാരും 70% ആൾക്കാർ ഫേക്ക് ആണ്. ആൾക്കാർ കമന്റ് മാത്രമേ വായിക്കുന്നുള്ളൂ. അത് ഫ്രം ഏത് അക്കൗണ്ടാണ് ആരും ചെക്ക് ചെയ്യുന്നില്ല. ആ അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമോ അത് ഫേക്ക് ആണോ അല്ലേ. നമ്മളിത് സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവും ഫേക്ക് അക്കൗണ്ട്സ് ആണ്. പക്ഷെ ഇതൊരു, അതാണ് ഞാൻ പറഞ്ഞ OR is very wrong. OR ചെയ്യരുത്. നിങ്ങൾ ആ ആളെ പ്രൊമോട്ട് ചെയ്യൂ, ആളുടെ കണ്ടന്റ് ഇടൂ, ആൾക്ക് വേണ്ടി വോട്ട് ചോദിക്കൂ. അതാണ് അതിന്റെ ശരി. OR ചെയ്ത് ഡിഗ്രേഡ് ചെയ്യല്ലേ.
ഈ വിഷമം തോന്നിപ്പിച്ച, കണ്ടപ്പോ കരച്ചിൽ തോന്നി, അങ്ങനെ ഏതെങ്കിലും കമന്റ്സ് ഉണ്ടായോ?
കരച്ചിൽ തോന്നാനും മാത്രം ഇല്ല. ലൈക്ക് ഞാനത് വായിച്ചിട്ട് ഇഗ്നോർ ചെയ്ത് കളയും. കാരണം നമ്മുടെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോൾ നമ്മൾ എന്തിനാണ് നെഗറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്യുന്നവർക്ക് വേണ്ടി ടൈം വേസ്റ്റ് ചെയ്യുന്നതെന്നുള്ള എനിക്കൊരു കൺസേൺ ഉണ്ട്. ഞാനിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചവർ രണ്ട് പറയും. പിന്നെ എനിക്ക് അത് ബോതേർഡ് ആയിട്ട് എൻ്റെ ടൈം സ്പെൻഡ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇഗ്നോർ ചെയ്ത് കളയുക ചെയ്യുന്നത്. വെരി റെയർലി മാത്രമാണ് റിപ്ലൈ കൊടുക്കുന്നത്.
Okay, thank you.